വെല്ലുവിളി നേരിടുന്ന തൊഴിൽ മേഖല. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പുതിയ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഭരണകൂടങ്ങൾ പരാജയമാണ്. വർഷാന്തം തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിക്കുകയാണ് രാജ്യത്ത്. പട്ടിണി, ആത്മഹത്യ തുടങ്ങി കടുത്ത പ്രത്യാഘാതങ്ങളാണ് ഇതിന്റെ പരിണതി. അന്തർദേശീയ തൊഴിലാളി ദിനമാണിന്ന്. വ്യവസായ സ്ഥാപനങ്ങൾ തൊഴിലാളികളെ വൻതോതിൽ പിരിച്ചുവിടുന്നു. തൊഴിൽ സമയം 8-ൽ നിന്ന് 12 മണിക്കൂറാക്കാനുള്ള നീക്കം തുടങ്ങി മേഖലയിൽ തൊഴിലാളി താത്പര്യവിരുദ്ധ നീക്കങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് തൊഴിലാളി ദിനം ആചരിക്കുന്നത്. കോവിഡാനന്തരം Amazon, Apple, Byju's, Facebook, Meta, Microsoft, Dell തുടങ്ങി ടെക് ഭീമന്മാര് തൊഴിലാളികളുടെ എണ്ണം വൻതോതിൽ വെട്ടിച്ചുരുക്കുകയാണ്. ആഗോളതലത്തിൽ 2022-ല് 1 ലക്ഷവും 2023-ല് 1.71 ലക്ഷവും ജീവനക്കാരെ പിരിച്ചുവിട്ടുവെന്നാണ് തൊഴിൽനഷ്ടം നിരീക്ഷിക്കുന്ന ലേ ഓഫ് FYI വെബ്സൈറ്റിന്റെ കണക്ക്. ഇത്തരം കമ്പനികൾ പുതിയ നിയമനം നിർത്തിവച്ചിട്ട് വർഷങ്ങളായി. കോവിഡ് കാലത്ത് നടത്തിയ ചില ഷിഫ്റ്റുകൾ കുറയ്ക്കുന്നതിനാണ് തൊഴിലാളികളെ പിരിച്ചുവിടുന്നതെന്നാണ് മാനേജ്മെന്റ് ഭാഷ്യം. എന്നാൽ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI യുടെ വരവും ചെലവ് കുറച്ച് ലാഭം ഇരട്ടിപ്പിക്കാനുള്ള കമ്പനികളുടെ ത്വരയുമാണ് ഇതിനു പിന്നിലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. IT മേഖലയിൽ മാത്രമല്ല, മറ്റു മേഖലകളിലും തൊഴിൽ നഷ്ടം വർദ്ധിച്ചു വരികയാണ്. 2024 ജൂലൈയിൽ നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്ത്യയിലെ പകുതിയോളം സംസ്ഥാനങ്ങളിലും 3 കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലും 7 വർഷത്തിനിടെ ചെറുകിട കമ്പനികൾ, കച്ചവടങ്ങൾ തുടങ്ങി അനൗപചാരിക മേഖലയിൽ 6.40 ലക്ഷം തൊഴിൽ നഷ്ടം സംഭവിച്ചു. സാമ്പത്തിക മാന്ദ്യമാണ് പ്രധാന കാരണം. പൊതുവെ സർക്കാർ മേഖലയിൽ ഒഴിച്ച് എവിടെയും ഏതവസരത്തിലും തൊഴിലാളികൾ വഴിയാധാരമാകാമെന്നതാണ് നിലവിലെ അവസ്ഥ. സാങ്കേതിക മേഖലയിലുണ്ടായ വന് പുരോഗതി തസ്തികകളുടെ എണ്ണത്തിൽ വന് കുറവ് സൃഷ്ടിച്ചിട്ടുണ്ട്. ആവശ്യമില്ലാതെ തൊഴിലാളികളെ തീറ്റിപ്പോറ്റാൻ ഒരു കമ്പനിയും സന്നദ്ധമാകില്ല. മനുഷ്യന് ചെയ്യുന്ന ജോലി യന്ത്രങ്ങൾ ചെയ്യാൻ തുടങ്ങിയതോടെ തന്നെ തൊഴിൽ നഷ്ടത്തെക്കുറിച്ച് ഭീതി ഉയർന്നിട്ടുണ്ട്. ബുദ്ധിപരമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവ് ഭീതിക്ക് ആക്കം കൂട്ടി. അമേരിക്കയിലെ മക്കിൻസി ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനം കാണിക്കുന്നത് നിർമ്മിതബുദ്ധി 2030ഓടെ അമേരിക്കയിൽ മാത്രം 12 ദശലക്ഷം തൊഴിലുകൾ ഇല്ലാതാക്കുമെന്നാണ്. മറ്റു വികസിത രാജ്യങ്ങളിലും സമാനമായ തൊഴിൽ നഷ്ടങ്ങൾ സൃഷ്ടിക്കും. ഇതിനു പുറമെയാണ് തൊഴിലാളികളുടെ ജോലിസമയം നിലവിലെ 8 മണിക്കൂറിൽ നിന്ന് 12 മണിക്കൂറെങ്കിലുമായി ഉയർത്തണമെന്നാവശ്യപ്പെട്ട് പ്രമുഖ കമ്പനി മേധാവികൾ രംഗത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ 2023 ഒക്ടോബറിൽ ഇൻഫോസിസ് സഹസ്ഥാപകന് NR നാരായണമൂർത്തിയാണ് ഈയൊരു നിർദ്ദേശം ആദ്യമായി മുന്നോട്ടുവെച്ചത്. വന് പുരോഗതി കൈവരിച്ച ആഗോള സമ്പദ് വ്യവസ്ഥകളുമായി ഇന്ത്യക്ക് മത്സരിക്കാനാകണമെങ്കിൽ രാജ്യത്തെ യുവാക്കൾ 12 മണിക്കൂർ ജോലി ചെയ്യാൻ മുന്നോട്ടു വരണമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. രണ്ടാം ലോക മഹായുദ്ധാനന്തരം തകർച്ചയിൽ നിന്ന് ജപ്പാനും ജർമ്മനിയും കരകയറിയതും മികച്ച സാമ്പത്തിക ശക്തികളായി വളർന്നതും യുവാക്കളുടെ സഹകരണം കൊണ്ടാണെന്നും അവിടങ്ങളിലെ യുവത വേതന വർധനവില്ലാതെ തന്നെ കൂടുതൽ സമയം ജോലി ചെയ്ത് തങ്ങളുടെ രാഷ്ട്രത്തെ സേവിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചില കമ്പനികൾ തൊഴിൽ സമയം 8 മണിക്കൂറിൽ കൂടുതലായി നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് സന്നദ്ധമല്ലാത്തവർക്ക് അവിടെ ജോലിയില്ല. ജോലി സമയം 8 മണിക്കൂറാക്കണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയിൽ തൊഴിലാളി കൂട്ടായ്മ നടത്തിയ സമരമാണ് അന്താരാഷ്ട്ര തൊഴിലാളി ദിനാചരണത്തിന് വഴിയൊരുക്കിയത്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യവുമായി 1886 മെയ് 1-ന് ചിക്കാഗോയിലെ ഹേമാർക്കറ്റ് സ്ക്വയറിൽ നടന്ന സമരം അക്രമാസക്തമാകുകയും നിരവധി തൊഴിലാളികൾ കൊല്ലപ്പെടുകയും ചെയ്തു. അവരുടെ ത്യാഗത്തെ ആദരിക്കുന്നതിനും അവകാശപ്പോരാട്ടം അനുസ്മരിക്കുന്നതിനുമാണ് 1869 പാരീസിൽ ചേർന്ന രാജ്യാന്തര സോഷ്യലിസ്റ്റ് കോൺഗ്രസ് മെയ് 1 അന്താരാഷ്ട്ര തൊഴിലാളി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. അന്ന് തൊഴിലാളി ലോകം കൈവരിച്ച 8 മണിക്കൂർ ജോലി എന്ന അവകാശത്തെ അപ്രസക്തമാക്കുന്നതാണ് തൊഴിൽ സമയത്തിൽ വർധനയെന്ന വ്യവസായ ഭീമന്മാരുടെ ആവശ്യം. ഇതുവരെ പുലർത്തിവന്ന തൊഴിൽ കാഴ്ചപ്പാടിനും തൊഴിൽ സംസ്കാരത്തിനും മാറ്റം വരുത്താൻ തൊഴിലാളി ലോകം നിർബന്ധിതമാകുന്ന സ്ഥിതിവിശേഷമാണ് ഈ മേഖലയിൽ കണ്ടുവരുന്നത്. മുൻതലമുറ നേടിയെടുത്ത അവകാശങ്ങൾ നിലനിർത്തണമെങ്കിൽ ശക്തമായ പോരാട്ടം വേണ്ടിവന്നേക്കാം. എങ്കിൽ തന്നെയും സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി അനുദിനം ശോഷിച്ചു വരികയും മുതലാളിത്ത വ്യവസ്ഥ കൂടുതൽ ആധിപത്യം നേടുകയും ചൈന പോലുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ പോലും മെല്ലെ മുതലാളിത്ത വ്യവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ അവകാശ പോരാട്ടം എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. സ്വകാര്യ മേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെയും തൊഴിൽ തേടുന്നവരുടെയും പ്രതീക്ഷ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏക പ്രതീക്ഷ ഭരണകൂടങ്ങളാണ്. എന്നാൽ പുതിയ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഭരണകൂടങ്ങൾ പരാജയവുമാണ്. വർഷാന്തം തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിക്കുകയാണ് രാജ്യത്ത്. പട്ടിണി, ആത്മഹത്യ തുടങ്ങി കടുത്ത പ്രത്യാഘാതങ്ങളാണ് ഇതിന്റെ പരിണതി. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം 2018-നും 2022-നും ഇടയിൽ 25,231 യുവാക്കളാണ് തൊഴിലില്ലായ്മ മൂലം രാജ്യത്ത് ആത്മഹത്യ ചെയ്തത്. സ്വകാര്യ മേഖലയിലെ തൊഴിലാളി വിരുദ്ധ നീക്കങ്ങൾ തടയിടുന്നതിനും പൊതുമേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഭരണതലത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതുണ്ട്.